വാർത്തകൾ വായിക്കുന്നതിനിടെ പെടുന്നെനെ വെടിയൊച്ചകൾ. പരിഭ്രാന്തരായി മനുഷ്യർ ജീവന് വേണ്ടി പരക്കം പായുന്ന കാഴ്ച ഏറെ ഞെട്ടലോടെയാണ് ലോക ജനത കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉറക്കത്തിൽ ഞെട്ടിയുണരുന്നത് വെടിയൊച്ചകളുടെ ഉഗ്ര ശബ്ദം കേട്ടുകൊണ്ട്. ഇതാണ് ഇസ്രയേലിന്റെയും ഇറാന്റെയും സ്ഥിതി. ആക്രമണ പ്രത്യാക്രമണ പരമ്പരയുമായി ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇസ്രയേൽ ഇറാൻ സംഘർഷം. ഇപ്പോഴിതാ ഇസ്രയേലിന് അന്ത്യശാസനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തുർക്കി. ഇറാന്റെ ദേശീയ മാധ്യമം ആക്രമിച്ചതിന് പിന്നാലെ ഇസ്രയേലിന് മുന്നറിയിപ്പുമായി തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാനാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ചെയ്യുന്നതിൽ ഇസ്രയേൽ ഖേദിക്കുമെന്ന തുർക്കി പ്രസിഡന്റിന്റെ അന്ത്യശാസനം വന്നുകഴിഞ്ഞു. ദേശീയ മാധ്യമം ആക്രമിച്ചതിന് ഇറാൻ തിരിച്ചടിക്കൊരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ജനങ്ങൾ ടെൽ അവീവ് ഒഴിയണമെന്നാണ് ഇറാന്റെ നിർദ്ദേശം. അതേസമയം ഏറെ കലുഷിതമായി ഇസ്രയേൽ ഇറാൻ സംഘർഷം തുടരുമ്പോൾ ഇസ്രയേലിന്റെ കരുത്തുറ്റ ആകാശ പ്രതിരോധ സംവിധാനത്തെ സാക്ഷാൽ ട്രംപ് പോലും പുകഴ്ത്തിയിട്ടുള്ളതാണ്. എന്നാൽ തകർക്കാനാവാത്ത ഉരുക്കുകോട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ട് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഹൈഫയും ടെല്ലവീവും ഉൾപ്പെടെ ഇസ്രയേലിലെ നിർണായക സ്ഥാനങ്ങളിൽ എത്തിയത് എങ്ങനെയാണ്? ഈ ചോദ്യമാണിപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തമ്മിലടിപ്പിച്ച് ലക്ഷ്യം ഭേദിക്കുന്ന പുതിയ തന്ത്രം പരീക്ഷിച്ചാണ് ഇത് സാധ്യമായതെന്ന് ഇറാൻ പറയുന്നു. അയൺ ഡോം പ്രതിരോധ സംവിധാനത്തിലെ മിസൈലുകൾ ഇസ്രയേലിന്റെ തന്നെ നെവാദിം വ്യോമതാവളത്തിൽ പതിക്കുന്നതായി അവകാശപ്പെടുന്ന വീഡിയോ തുർക്കിയിലെ മാധ്യമങ്ങൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. യമനിലെ ഹൂതി വിഭാഗം തൊടുത്ത മിസൈലും ഇസ്രയേൽ പ്രതിരോധം മറികടന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേലിന്റെ ബഹുതല പ്രതിരോധ സംവിധാനങ്ങൾ പരസ്പരം ലക്ഷ്യം വയ്ക്കാൻ കാരണമായ ഒരു നൂതന ആക്രമണ രീതിയാണ് ഇറാൻ പരീക്ഷിച്ചത്. അമേരിക്കയുടെയും പാശ്ചാത്യ ശക്തികളുടെയും സമഗ്രമായ പിന്തുണയും ഏറ്റവും കാലികവും ഏറ്റവും പുതിയതുമായ പ്രതിരോധ സാങ്കേതിക വിദ്യയും ഉണ്ടായിരുന്നിട്ടും ഇറാൻ അതിനെ തകർക്കാനായത് ആക്രമണം പുതിയ തലത്തിലേക്ക് എത്തിയതിന്റെ സൂചന കൂടിയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇതുവരെ ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. അതിനിടെ ഖമേനിക്കെതിരെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുന്നത് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിന് കാരണമാകുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഇറാനെതിരായ ഇസ്രയേലിന്റെ നിലവിലുള്ള സൈനിക നടപടികളെയും അദ്ദേഹം ന്യായീകരിച്ചു. അവ സംഘർഷം വർദ്ധിപ്പിക്കാതെ അവസാനിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചുവെങ്കിലും അമേരിക്ക തടയുകയായിരുന്നു എന്ന തരത്തിലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇറാൻകാർ അമേരിക്കക്കാരെ ആരെയും കൊന്നില്ലല്ലോ, അവരത് ചെയ്യും വരെ രാഷ്ട്രീയ നേതൃത്വത്തെ ഉന്നം വയ്ക്കുന്ന വിഷയം നാം സംസാരിക്കാൻ പോകുന്നില്ല എന്നാണ് ട്രംപ് നിലപാടെടുത്തത് എന്നാണ് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. അതേസമയം മിഡിൽ ഈസ്റ്റിലെ എല്ലാവരെയും ഭയപ്പെടുത്തുന്നതും സൗദി അറേബ്യയിലെ അരാംകോ എണ്ണപ്പടങ്ങളിൽ ബോംബിടുകയും എല്ലായിടത്തും ഭീകരതയും അട്ടിമറിയും വ്യാപിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഭരണകൂടം അരനൂറ്റാണ്ട് കാലം സംഘർഷം വ്യാപിപ്പിച്ചുവെന്നും നെതന്യാഹു തുറന്നടിച്ചു. ഇറാന്റെ ആണവാഭിലാഷങ്ങളെ ആഗോള ഭീഷണിയെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ നടപടികൾ ഇറാന്റെ പ്രേരിതമായ എന്നേക്കുമുള്ള യുദ്ധം തടയാനാണ് ലക്ഷ്യമിടുന്നത് എന്നും അത് ലോകത്തെ ആണവ ദുരന്തത്തിന്റെ വക്കിലേക്ക് തള്ളിവിടുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.